വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അപഹസിച്ചു എന്ന് ആരോപണമുയരുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി മക്കരപ്പറമ്പിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അപഹസിച്ചു എന്ന ആരോപണമുയരുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി മക്കരപ്പറമ്പിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പാർട്ടി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചൂണ്ടയിൽ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറക്കെ വിളിക്കുമെന്നാണ് പരിവാറിനോട് പറയാനുള്ളത്. ഞങ്ങൾ അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനാണ്. കാരണം ഇവിടുത്തെ ജാതി വാക്യങ്ങൾക്ക് തിരുത്തി കൽപ്പിച്ച ഒരു മഹത് വ്യക്തിത്വം എന്ന അർത്ഥത്തിൽ ഞങ്ങൾ അംബേദ്കർ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ഇവിടെ നടക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഇവിടെ ഭരണഘടനയും മനുസ്മൃതിയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനുസ്മൃതി എന്ന് പറഞ്ഞാൽ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, ജാതിത്വത്തിന്റെ, ആളുകൾ വിഭജനത്തിന്റെ ഒരു രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ മനുസ്മൃതി എന്ന് പറയുന്നത്, വിചാരധാര എന്ന് പറയുന്നത്. അതിനെതിരെയുള്ള ഒരു മഹത്തായ ഭരണഘടനയും തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ വക്കിലാണുള്ളത്. ആ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് ഉയർത്തി പറയാനുള്ള പേര്, നിങ്ങൾക്ക് എത്ര ദേഷ്യം വന്നാലും ഞങ്ങൾ ഉയർത്തി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്ന് നിങ്ങൾ പറയാൻ തന്നെ തീരുമാനിച്ചത്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് സി.എച്ച്. സലാം മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുക്കീമുദ്ദീൻ സി.എച്ച്., ട്രഷറർ അഷ്റഫ് കുറുവ, ജില്ലാ കമ്മിറ്റി അംഗം സെയ്താലി വലമ്പൂർ, നാസർ കൂട്ടിലങ്ങാടി, ഉബൈബ ടീച്ചർ, ജാബിർ വടക്കാങ്ങര, നൌഷാദ് അരിപ്ര, സുധീർ സി.കെ. തുടങ്ങിയവർ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. പ്രതിഷേധ സംഗമത്തിന് മുന്നോടിയായി മക്കരപ്പറമ്പ് ടൗണിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പേരാണ് അണിനിരന്നത്.